ഞാൻ സ്ഥിരമായി മീൻ വാങ്ങിക്കുന്ന ഫിഷ് മാർക്കറ്റാണത്. നമ്മളെ കേരളത്തിൽ സുലഭമായി കിട്ടുന്ന എല്ലാ മീനും ഇവിടെ കിട്ടും. നമുക്ക് ഇവിടുത്തെ പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീനൊക്കെ അവർ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ തരും. നമുക്ക് വലിയൊരു ആശ്വാസമാണ് അതൊക്കെ. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം മീൻ മുറിക്കൽ വലിയൊരു സംഭവമാണ്. മീനെല്ലാം മുറിച്ച് തരും. എല്ലാ തരം മീനും ഉണ്ട്. ഇതാണ് ഫിഷിൻ്റെ മുട്ട, എഗ്ഗ്, ഫിഷ് എഗ്ഗ്. ഇത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി കേട്ടോ. ഇനി ഒരു ദിവസം വാങ്ങിച്ച് അതിൻ്റെ ഒരു റെസിപ്പി ചെയ്തിടുന്നതായിരിക്കും. എല്ലാത്തരം മീനും കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ ഏത് മീൻ വാങ്ങിക്കണം എന്നുള്ള അങ്കലാപ്പിലാണ്. അങ്ങനെ ഞാൻ ചെമ്മീനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഞാൻ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് അപ്പോൾ ഒരു ചെമ്മീൻ കറി ഉണ്ടാക്കാം. ഒരു ചട്ടി വെച്ചു, ചെമ്മീൻ കുറച്ച് വെള്ളമെടുത്ത് അതിലിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നമുക്ക് അത് കുക്ക് ചെയ്യണം. ഒരു ഹാഫ് കുക്ക് ചെയ്ത് വെക്കണം അത് കേട്ടോ. വലിയ ചെമ്മീനാണ്. അപ്പോൾ അതൊന്ന് വേവുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി വെച്ചു. ആ ഏതാണ്ട് ചെമ്മീൻ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാ ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ, നമ്മൾ കോക്കനട്ട് ഓയിലിട്ടു ഒഴിച്ചു കൊടുത്തു. അത് ചൂടായപ്പോൾ കുറച്ച് ഇഞ്ചി അരിഞ്ഞതേ. അപ്പോൾ ഞാൻ ഉള്ളി പിന്നെ കൊഞ്ച് വെച്ച് തീയലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കുറച്ച് എന്താണ് ഉലുവ ഇട്ട് കൊടുത്തു. കുഞ്ഞായിട്ട് അരിഞ്ഞ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടെ ഒന്ന് ചെറിയതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വരണം. എന്നിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. അതൊന്ന് ഫ്രൈ ആയി വന്നപ്പോൾ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തു. പിന്നെ നല്ല ഫ്രഷായിട്ടുള്ള കുറച്ച് മല്ലി ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. എന്നിട്ട് ഇതാണ്ട് ഇടയ്ക്ക് വെച്ച് നമ്മൾ വെന്തുകൊണ്ടിരിക്കുന്ന കൊഞ്ചിൽ കുറച്ച് കുടംപുളി ഇട്ട് നമ്മൾ ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് ഫ്രൈ ചെയ്ത്. പിന്നെ ഒരു ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് വെജിറ്റബിൾ ഇട്ട് ഞാൻ ഉരുളൻകിഴങ്ങ്, കുക്കുംബറും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വഴുതനയും കൂടെ ഇട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഹാഫ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴത്തേക്ക് അവിടെ കൊഞ്ച് റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കൂട്ട് വെച്ചിരുന്ന ആ കൂട്ട് അരച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് അരച്ചൊഴിച്ച് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹാഫ് ഫ്രൈ ചെയ്ത് വെച്ച വെജിറ്റബിൾ എല്ലാം കൂടെ അതിലിട്ട് അങ്ങോട്ട് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് ഒരു തക്കാളിയും 3 പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണമേ. എന്നിട്ട് ഇതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് വേവാൻ വെക്കണം.
നല്ലതുപോലെ വെന്ത് നല്ല വന്നിട്ടുണ്ട്. നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു തീയലാണ് കേട്ടോ. വെജിറ്റബിളൊക്കെ തിന്നാൻ പറ്റാത്ത കുട്ടികളെ ഇങ്ങനെ നമ്മൾ വെജിറ്റബിളൊക്കെ തീറ്റിക്കാം. നല്ല വെജിറ്റബിളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ചെമ്മീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതൊരു തീയൽ, വറുത്തരച്ച തീയൽ ആണ്. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ വേറെ വെക്കണ്ട അന്നത്തെ ദിവസം. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. എന്ത് ടേസ്റ്റാണെന്നറിയാമോ? നല്ല പുളിയും നല്ല എരിയും, നല്ല എല്ലാത്തിനും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാം കഴിക്കാൻ പറ്റിയ നല്ല ഒരു ചെമ്മീൻ തീയലാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.